നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ സ്പെയിനിന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ ഇറ്റലിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 55-ാമത്തെ മിനിറ്റിൽ ഇറ്റാലിയൻ താരമായ കലാഫിയോരി വഴങ്ങിയ സെൽഫ് ഗോളാണ് ഈ മത്സരത്തിൽ സ്പെയിനിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി സ്പെയിൻ പ്രീ ക്വാർട്ടറിൽ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയത് സ്പെയിൻ തന്നെയാണ്. സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയത് സ്പെയിൻ തന്നെയായിരുന്നു. പക്ഷേ കൂടുതൽ ഗോളുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. മാത്രമല്ല, ഇറ്റാലിയൻ ഗോൾ കീപ്പറായ Donnarumma മികച്ച പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഈ മത്സരത്തിൽ സ്പെയിനിന് തിരിച്ചടിയേൽപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. അവരുടെ മധ്യനിരയിലെ നിർണായക താരമായ Rodri മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് തൊട്ട് മുന്നേ ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. അതായത് ഈ Euro Cup ഇലെ പുതിയ നിയമം എല്ലാവർക്കും അറിയാവുന്നതാണ്. ക്യാപ്റ്റന് മാത്രമാണ് റഫറിയോട് സംസാരിക്കാനുള്ള അവകാശമുള്ളൂ, മറ്റുള്ള താരങ്ങൾക്കില്ല. ആ ഒരു നിയമം ഇന്നലെ Rodri തെറ്റിച്ചു. അദ്ദേഹം റഫറിയുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. ഇതോടുകൂടിയാണ് റഫറി അദ്ദേഹത്തിന് യെല്ലോ കാർഡ് നൽകിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ക്രൊയേഷ്യയെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോൽപ്പിക്കാൻ സ്പെയിനിന് കഴിഞ്ഞിരുന്നു. ആ മത്സരത്തിലും Rodri യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു എന്ന് പറയുമ്പോൾ തുടർച്ചയായ 2 മത്സരങ്ങളിലും Rodri യെല്ലോ കാർഡ് വഴങ്ങി. യുഎഫയുടെ Euro Cup ഇലെ നിയമപ്രകാരം ഇങ്ങനെ 2 തുടർച്ചയായ മത്സരങ്ങളിൽ യെല്ലോ കാർഡ് വഴങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത മത്സരത്തിൽ വിലക്കാണ്. അടുത്ത അൽബേനിയക്കെതിരെയുള്ള മത്സരത്തിൽ Rodri കളിക്കില്ല എന്നുള്ളതാണ്. അത് സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ് എന്ന് പറയുവാൻ കാരണം സ്പെയിൻ നേരത്തെ പ്രീ ക്വാർട്ടർ ഉറപ്പിച്ചതാണ്. പക്ഷേ അവർക്ക് ആദ്യ സ്ഥാനം നേടണമെങ്കിൽ അൽബേനിയയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. അൽബേനിയ ആവട്ടെ നിലവിൽ മികച്ച രൂപത്തിൽ കളിക്കുന്നുമുണ്ട്. ആ ഒരു മത്സരത്തിൽ അവർക്ക് റോഡ്രിയുടെ സാന്നിധ്യം ഉണ്ടാവില്ല, സേവനം ലഭിക്കില്ല എന്നത് തീർച്ചയായും സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. വരുന്ന ജൂൺ 24-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് സ്പെയിനും അൽബേനിയയും തമ്മിൽ ഏറ്റുമുട്ടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.